Hi friends, farmers friends കണ്ണൂരിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്നത് കറിവേപ്പിലാണ്. കറിവേപ്പിലയെ പറ്റിയാണ്. ഇതാ കറിവേപ്പില ഇതുപോലെ നന്നായിട്ട് തഴച്ച് വളരാനും നല്ല പുതിയ പുതിയ ശിഖരങ്ങളുണ്ടാകാനും ഏതാനും കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താണ്. പുതിയൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. ഇതുണ്ടോ കറിവേപ്പില നന്നായിട്ട് ഇതുപോലെ നമുക്ക് കറികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് കറിവേപ്പില. കറിവേപ്പില നന്നായി വളരാനും കൂടുതൽ ശിഖരങ്ങളുണ്ടാവാനും ഇലകളൊക്കെ ഉണ്ടാവാനും തഴച്ച് വളരാനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് കഞ്ഞിവെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളവും ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതും പിഴിഞ്ഞ് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് ഇതിൻ്റെ ചുവട്ടിലൊഴിച്ചു കൊടുത്താൽ ഇതുപോലെ നന്നായിട്ട് കണ്ടോ കറിവേപ്പില ഇതുപോലെ നന്നായി വളരും. നിറച്ചും ഇലകളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾ മറ്റൊന്ന് ചെയ്യേണ്ടത്, കറിവേപ്പില തൈ കുഴിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം നമ്മളത് നട്ടു കൊടുക്കാൻ. കട്ടിയുള്ള മണ്ണാവുമ്പോൾ കുറച്ച് ആഴത്തിൽ കുഴിയെടുത്ത് നന്നായി അടിവളം ചേർത്ത് വേണം ഇതിനെ നടാൻ. കറിവേപ്പില നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ശിഖരങ്ങൾ പൊട്ടിച്ച് എടുക്കാൻ പാടുള്ളൂ. എങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഇതാ പുതിയ പുതിയ തിരികളൊക്കെ വരും കണ്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കലും പറിച്ചെടുക്കരുത്, അതിൻ്റെ കമ്പ് പൊട്ടിച്ചെടുക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.